നമസ്കാരം, വെൽത്ത് വ്യൂസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആധുനിക ഇന്ത്യയുടെ വളർച്ചയിൽ IT, defence സെക്ടറുകൾ വഹിച്ച പങ്കിനെ കുറിച്ചാണ് കഴിഞ്ഞയാഴ്ച നമ്മൾ പരിശോധിച്ചത്. അതിൻ്റെ തുടർച്ച എന്ന വണ്ണം ഇന്ത്യൻ economy യുടെ വളർച്ചയിൽ അതിനെ രൂപപ്പെടുത്തുന്നതിൽ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി വഹിക്കുന്ന പങ്കിനെ കുറിച്ചാണ് ഇന്ന് നാം ചർച്ച ചെയ്യുന്നത്. ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി അതിൻ്റെ മുന്നേറ്റം സർവ്വ മേഖലകളിലും തുടരുന്ന ഈ കാലഘട്ടത്തിൽ ഡേറ്റകൾ വെച്ച് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ്. എൻ്റെ പേര് രഞ്ജിത്ത്, എന്നോടൊപ്പം ഇന്ന് ചേരുന്നത് പ്രവീണും ജിൻസും. സ്വാഗതം. വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ് ഇന്ത്യൻ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി. അനുദിനം പുതിയ നേട്ടങ്ങൾ കൊയ്യുന്നതിൻ്റെയും പുതിയ ചുവടുവയ്പ്പുകൾ നടത്തുന്നതിൻ്റെയും വാർത്തകൾ നമ്മൾ കേൾക്കുന്നു. ഇന്ത്യൻ ഇലക്ട്രിക് ടു വീലർ വിപണിയിൽ 10 ലക്ഷം യൂണിറ്റുകളുടെ വിൽപ്പന നടന്ന വാർത്ത ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കേട്ടു. അതുപോലെ തന്നെ മാരുതി സുസുക്കി അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കുതിപ്പിൽ 30 ലക്ഷം വാഹനങ്ങൾ വിദേശത്തേക്ക് കയറ്റുമതി ചെയ്ത വാർത്തയും നമ്മൾ ശ്രവിച്ചു. അങ്ങനെ സമസ്ത മേഖലകളിലും മുന്നേറുന്ന ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി രാജ്യത്തിൻ്റെ economy യിലേക്ക് നൽകുന്ന സംഭാവനകളും ചെറുതല്ല. ഇന്ത്യയുടെ GDPയുടെ ഏകദേശം 8% സംഭാവന ചെയ്യുന്ന, മാനുഫാക്ചറിങ് GDPയുടെ പകുതിയോളം സംഭാവന ചെയ്യുന്ന, രാജ്യത്ത് ഏകദേശം 3.5 കോടിയോളം തൊഴിലുകൾ നേരിട്ടും അല്ലാതെയും നൽകുന്ന, വിദേശ നാണ്യശേഖരത്തിലേക്ക് ആയിരക്കണക്കിന് ഡോളർ സംഭാവന ചെയ്യുന്ന വലിയൊരു സെഗ്മെന്റാണ് ഇന്ത്യൻ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഡേറ്റകൾ വെച്ച് നമ്മൾ കടക്കുന്നു. ജിൻസ്, ആദ്യം നമ്മൾ പരിശോധിക്കുമ്പോൾ ഇന്ത്യൻ GDPയിൽ ഈ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയുടെ ഒരു പങ്ക് എത്രത്തോളമാണ്, അതല്ലെങ്കിൽ നമ്മുടെ economy യെ രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയുടെ ഒരു റോൾ എന്തായിരിക്കും?
GDP കോൺട്രിബ്യൂഷൻ്റെ കാര്യത്തിൽ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയുടെ അല്ലെങ്കിൽ ഓട്ടോമോട്ടീവ് ഇൻഡസ്ട്രിയുടെ ഒരു കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് ശരിക്കും അതിന് വളരെ നിർണായകമായിട്ടുള്ളൊരു പ്രാധാന്യമുള്ളത്. ഇപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ GDPയുടെ ഏതാണ്ട് 7-8 ശതമാനത്തോളം ഈ ഒരു മേഖല കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. വലിയ തോതിൽ തൊഴിലവസരങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒപ്പം എക്സ്പോർട്ട് റവന്യൂവിൻ്റെ ഒരു 4.7%, 5%-നടുത്ത് ഓട്ടോമോട്ടീവ് ഇൻഡസ്ട്രിയുടെ ഒരു കോൺട്രിബ്യൂഷനാണ്. നമ്മൾ ഓട്ടോമോട്ടീവ് ഇൻഡസ്ട്രി എന്ന് പൊതുവെ പറയുമ്പോൾ അതിൽ പ്രധാനമായിട്ട് രണ്ട് ഘടകങ്ങൾ വരുന്നുണ്ട്. ഒന്ന്, നമ്മൾ എപ്പോഴും നമ്മുടെയൊക്കെ മനസ്സിൽ ഉള്ള വാഹന നിർമ്മാതാക്കൾ ഉൾപ്പെടുന്ന, അതായത് ടൂ വീലർ മുതൽ കാറുകളും ഹെവി ട്രക്കുകളും ഉൾപ്പെടെയുള്ള വാഹനങ്ങളുടെ നിർമ്മാണം, ഒപ്പം അതിൻ്റെ dealership, sales, after sale service ഇതെല്ലാം ഉൾപ്പെടുന്ന ഓട്ടോമൊബൈൽ സെക്ടർ. ഒപ്പം വളരെ പ്രാധാന്യമുള്ള മറ്റൊരു മേഖലയാണ് ഓട്ടോ കമ്പോണൻസിൻ്റെ നിർമ്മാണവും അതിൻ്റെ വിപണനമൊക്കെ ഉൾപ്പെടുന്ന. കാർ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിൽ മെയിൻ പ്ലെയേഴ്സ് നമുക്കറിയാം. നമ്മൾ ഈ പറയുന്ന നമ്മുടെ മാരുതി, ടാറ്റ, ഹ്യുണ്ടായി, ഒപ്പം അശോക് ലേലാൻഡ്, അങ്ങനെ ചെറു ടൂ വീലേഴ്സ്, ഇതെല്ലാം. ഓട്ടോ കമ്പോണൻസിൻ്റെ കാര്യം വരുമ്പോൾ ബോഷ്, ഒപ്പം മദേഴ്സൺ സുമി, സുന്ദരം ഫാസ്റ്റനേഴ്സ്, ഭാരത് ഫോർജ്, അങ്ങനെ ധാരാളം കമ്പനികൾ. അപ്പോൾ ഇവരുടെ GDPയിലേക്കുള്ള ഒരു കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് വളരെ വലുതാണ്. നമുക്കറിയാം, നമ്മുടെ economy ഓപ്പൺ ചെയ്യുന്ന 1990കളിൽ മുമ്പ്, അതിനു മുമ്പ് എന്ന് പറയുന്നത് ഇന്ത്യൻ നിരത്തുകളിൽ നമുക്ക് കാറുകളാകപ്പാടെ കാണാൻ പറ്റുന്നത് ഒരു മാരുതി അല്ലെങ്കിൽ ഒരു പ്രീമിയർ പത്മിനി, അങ്ങനെയുള്ള അപൂർവം ചില വാഹനങ്ങൾ, കാറുകളൊക്കെ മാത്രമാണ്.
അതെ,
ഏത് സെഗ്മെന്റ് നോക്കിക്കഴിഞ്ഞാലും നമ്മുടെ ആ ഒരു സെലക്ഷൻ, ഒരു പോർട്ട്ഫോളിയോ വളരെ ലിമിറ്റഡ് ആയിരുന്നു. ഇപ്പം അത് വലിയ തോതിലുള്ള ഗ്രോത്ത്, എക്സ്പോർട്ട് റവന്യൂവിന് വലിയ തോതിൽ അത് സംഭാവന ചെയ്യുന്നു. നമ്മളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന ഓട്ടോമൊബൈൽ സെക്ടർ, വാഹനങ്ങളുടെ ആ ഒരു സെഗ്മെന്റ് നോക്കിക്കഴിഞ്ഞാൽ നിലവിൽ നമ്മൾ ഈ ഒരു സമയത്ത് നോക്കുമ്പോൾ $200 ബില്യൺ ഒരു വലിപ്പം ആ ഇൻഡസ്ട്രിക്കുണ്ട്. അത് 2030 ആകുമ്പോഴേക്കും $300 ബില്യൺ. അപ്പോൾ ഏതാനും 5-ഓ 6-ഓ വർഷം കൊണ്ട് അത്രയും വലിയൊരു ഗ്രോത്തിനുള്ള ഒരു പൊട്ടൻഷ്യലാണ് ഉള്ളത്.
വലിയ വളർച്ചയുണ്ട്.
ഒപ്പം എക്സ്പോർട്ട് റവന്യൂവിൻ്റെ കാര്യത്തിൽ നമ്മൾ ഈ പറയുന്ന വലിയൊരു ഗ്രോത്തിന് സാധ്യതയുണ്ട്. ഓട്ടോ കമ്പോണൻസിന്റെ കാര്യത്തിലും 2026 ആകുമ്പോഴേക്കും അത് $30 ബില്യൺ ഒരു വളർച്ച കൈവരിക്കും. ആ ഒരു സെഗ്മെന്റിന്റെ പ്രത്യേകത അതിന്റെ ഒരു 25% നിലവിൽ തന്നെ എക്സ്പോർട്ട് ഓറിയന്റഡ് റവന്യൂ ആണ്. പിന്നെ നമ്മൾ തൊഴിലവസരങ്ങൾ GDP ആയിട്ട് കണക്ട് ചെയ്ത് വന്നു കഴിയുമ്പോൾ നമ്മുടെ പ്രധാനപ്പെട്ട രാജ്യത്ത് ചില ആ ഒരു ക്ലസ്റ്ററുകളും കൂടെ നമ്മളൊന്ന് പറയുന്നത് നന്നായിരിക്കും. ഇപ്പോൾ ചെന്നൈ എന്ന് പറയുന്ന ഒരു സെക്ടർ ഏതാനും വർഷങ്ങൾ കൊണ്ട് വലിയൊരു വളർച്ചയാണ് ഉണ്ടാക്കിയത്. നമ്മുടെ ഹ്യുണ്ടായി, BMW, Ford അവരെല്ലാം അവിടെ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. എക്സ്പോർട്ട് റവന്യൂവിൻ്റെ പകുതിയോളം ആ മേഖലയിൽ നിന്നാണ്. റവന്യൂവിൻ്റെ ഒരു 1/3. ഒപ്പം പൂനെ റവന്യൂവിൻ്റെ ഒരു 1/3 പൂനെ നിന്നാണ്. ഓട്ടോ കമ്പോണൻസിൻ്റെ വലിയ ഹബ്ബാണ്. ടാറ്റ, മഹീന്ദ്രയൊക്കെ അവിടെയാണ് ഫോക്കസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഡൽഹി NCR, അവിടെ മാരുതി സുസുക്കി എന്ന് പറയുന്ന ഒറ്റ ഒരു ബ്രാൻഡിൻ്റെ ഒരു പ്രസൻസ് കൊണ്ട് തന്നെ അതൊരു വലിയ സാന്നിധ്യമായിട്ടുണ്ട്. നമ്മുടെ മൊത്തം കാർ പ്രൊഡക്ഷൻ്റെ 40-41% മാരുതിയുടെ ഒരു സംഭാവനയാണ്.
പ്രവീണ, നമ്മൾ ഈ തൊഴിലില്ലായ്മ വലിയൊരു ചർച്ചയായിട്ട് രാജ്യത്ത് ഇങ്ങനെ ഉണ്ടാവുന്ന ഒരു സമയമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിൽ നിന്ന് വലിയ രീതിയിലുള്ള ഒരു തൊഴിൽ നൽകുന്ന ഒരു മേഖലയായിട്ട് അത് വളർന്നു വരുന്നു എന്നിങ്ങനെ കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് പറയാൻ സാധിക്കുക? രാജ്യത്ത് തൊഴിലില്ലായ്മയ്ക്കൊരു പരിധി വരെ പരിഹാരം കാണാൻ ഈ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിക്ക് സാധിക്കുന്നു എന്ന് നമുക്ക് ഒന്ന് നിഗമനത്തിലെത്താൻ സാധിക്കുമോ?
ഓട്ടോമൊബൈൽ സെക്ടർ നമ്മുടെ തൊഴിൽ മേഖലയ്ക്ക് വളരെ വലിയൊരു സംഭാവന തന്നെയാണ് നൽകുന്നത്. കാരണം ഓട്ടോമൊബൈൽ സെക്ടർ നേരത്തെ ജിൻസ് പറഞ്ഞ പോലെ ഓട്ടോ മാനുഫാക്ചറിങ്ങിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല, അത് ഓട്ടോ കമ്പോണൻസ് ഉണ്ട്. Then ഇത് തന്നെയാണെങ്കിൽ തന്നെ അൺഓർഗനൈസ് സെക്ടറിൽ ഒരുപാട് ഒരുപാട് സേവനദാതാക്കളും ഇതിൽ തന്നെയുണ്ട്. നമ്മളിപ്പോൾ നോക്കിക്കഴിഞ്ഞാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കാത്ത ഈ സ്പെയർ പാർട്ട് ഡീലർഷിപ്പും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇതിൻ്റെ ഒരു അനുബന്ധ മേഖലയായിട്ട് നമുക്ക് കണക്കാക്കാം.
അതെ അതെ,
അപ്പം നമ്മുടെ ഇവിടെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ, നമുക്ക് ചുറ്റും നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരുപാട് ബോഡി ബിൽഡിംഗ് വർക്ക്ഷോപ്പുകളും കാർ ഡീറ്റെയിലിംഗ് വർക്ക്ഷോപ്പുകളും ഇങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ സ്ഥാപനങ്ങൾ ഒരുപാട് ഒരുപാട് ഉയർന്നു വരുന്നത്. അപ്പോൾ ഓർഗനൈസ് സെക്ടറിലും അൺഓർഗനൈസ് സെക്ടറിലും ഇത് കൊടുക്കുന്നൊരു തൊഴിൽ സേവനങ്ങൾ അല്ലെങ്കിൽ തൊഴിൽ മേഖലകൾ പുതിയത് തുറന്നു കൊടുക്കാൻ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി ഇപ്പോൾ ഈ കഴിഞ്ഞ കുറച്ചധികം കാലങ്ങളായിട്ട് വളരെ വലിയ പങ്കാണ് വഹിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ 3-3.5 കോടിയോളം ഇപ്പോൾ തൊഴിൽ സൃഷ്ടിക്കാൻ തന്നെ ഓട്ടോമൊബൈൽസ് മേഖലയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് തന്നെ പറയുന്നതിന് കഴിഞ്ഞ 2023 പാർലമെന്റിലൊരു ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞ അടുത്തൊരു 7.5 തുടങ്ങി 10 ലക്ഷത്തോളം തൊഴിൽ സേവനങ്ങൾ, തൊഴിൽ സൃഷ്ടിക്കാനായിട്ട്, ഡയറക്റ്റായിട്ടുള്ള തൊഴിൽ സൃഷ്ടിക്കാൻ തന്നെ ഈ മേഖലയ്ക്ക് സാധിച്ചേക്കുന്നുള്ളതാണ് പറയുന്നത്. ഇനി മറ്റൊരു കണക്ക് പറയുന്നത് EVയുടെ മേഖലയിൽ 2030 ആകുമ്പോഴേക്കും അത് വളരെ വലിയ കണക്കാണ് പറയുന്നത്. 5 കോടിയോളം തൊഴിൽ ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും 5 കോടിയോളം തൊഴിൽ സൃഷ്ടിക്കാൻ ഈ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിക്കും അലൈഡായിട്ടുള്ള ഇൻഡസ്ട്രിക്കും സാധിക്കുന്നുണ്ട്.
വലിയ മുന്നേറ്റം ഉണ്ടാവും.
വലിയ മുന്നേറ്റമാണ്. EV charging മേഖലകളിലെല്ലാം വരുന്ന ഈ ചെറിയ ചെറിയ സ്ഥാപനങ്ങളും ബാക്കിയുള്ളതും സൃഷ്ടിക്കുന്ന തൊഴിലും നമ്മൾ കണക്കിലെടുത്തില്ല എന്നടിക്കരുത്. കാരണം അപ്പം അതെല്ലാം കൂടി വരുമ്പോൾ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി ഇന്ത്യൻ തൊഴിൽ മേഖലയ്ക്ക് സൃഷ്ടിക്കുന്നത് വളരെ വലിയൊരു ഓപ്പർച്യൂണിറ്റി തന്നെയായിരിക്കും സൃഷ്ടിക്കുന്നത്. ഇനി അങ്ങോട്ട് കൂടാനുള്ള സാധ്യതകൾ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിലെ തൊഴിൽ മേഖലയ്ക്ക് തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നതാണ്.
ജിൻസ്, നമ്മൾ ഇങ്ങനെ തൊഴിലിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഗവൺമെന്റ് ആവശ്യത്തിലധികം ഒരു സപ്പോർട്ട് ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിക്ക് ആവശ്യത്തിന് കൊടുക്കുന്നുണ്ടോ? അത് വിവിധ സ്കീമുകളാണെങ്കിലും സപ്പോർട്ടിങ് സർവീസുകളായിട്ടാണെങ്കിലും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ടാക്സ് ബെനിഫിറ്റുകളൊക്കെ ആയിട്ടാണെങ്കിലും അതെങ്ങനെയാണ് അതിനെ നോക്കി കാണുന്നത്?
ഗവൺമെന്റിന്റെ ഈ ഒരു മേഖലയിലേക്കുള്ളൊരു സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു പങ്കാളിത്തം ഇപ്പോൾ തുടർച്ചയായിട്ട് വർദ്ധിച്ചു വരുന്നുണ്ട്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു 90കൾക്ക് ശേഷമാണ് ശരിക്കും ഇതിൻ്റെ ഒരു ഫുൾ പൊട്ടൻഷ്യൽ അനുസരിച്ച് നമ്മൾ ഒരു വലിയ രീതിയിലുള്ളൊരു കോൺട്രിബ്യൂഷനും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ മേഖലയിൽ നിന്ന് economy ക്ക് കിട്ടാൻ തുടങ്ങിയത്. അപ്പോൾ എന്നിരുന്നാലും ഒരു ഗവൺമെന്റിന്റെ അതിനനുസരിച്ചിട്ടുള്ള ഒരു പ്രോത്സാഹനങ്ങളും കാര്യങ്ങളും വേണ്ടത്ര രീതിയിൽ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ തുടക്കകാലത്ത് ഇല്ലായിരുന്നു തന്നെയാണ് നമുക്ക് പറയാൻ കഴിയുക. പക്ഷേ ഈ അടുത്ത് അതിൽ വലിയ തോതിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്. നമ്മൾ ഇപ്പോൾ സമീപകാലത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള വന്നിട്ടുള്ള ഏതാനും ചില പോളിസികൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് FAME policy, faster adoption and manufacturing of hybrid and electric vehicles. അപ്പോൾ അതിൻ്റെ ഫെയിം 1 എന്ന് പറയുന്ന ആദ്യഘട്ടം 2015 സ്റ്റാർട്ട് ചെയ്തു. 2015 മുതൽ 19 വരെയായിരുന്നു. ഒരു ഇലക്ട്രിക് വെഹിക്കിൾസിന് അതിൻ്റെ ആ മേഖലയിലുള്ള കമ്പനികൾക്ക് അവരുടെ ടെക്നോളജി ഡെവലപ്പ് ചെയ്യുക, പൈലറ്റ് പ്രൊജക്ട്സ് നടത്തുക, അപ്പോൾ അതിനുള്ളൊരു സപ്പോർട്ട് കമ്പനികൾക്ക് കൊടുക്കുക. ഒപ്പം ഈ പറഞ്ഞ കസ്റ്റമേഴ്സിന് ആ ഒരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യാൻ പര്യാപ്തമായിട്ടുള്ള രീതിയിൽ കസ്റ്റമേഴ്സിന് സബ്സിഡി കൊടുക്കുക, ഒപ്പം ചാർജിങ് ഇൻഫ്രാസ്ട്രക്ചറിനുള്ള ഒരു ബേസിക് സപ്പോർട്ട് കൊടുക്കുക.
സബ്സിഡി.
അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ആയിരുന്നു ആ ആദ്യഘട്ടത്തിൽ ഫെയിം 1-ലുണ്ടായിരുന്നത്. ഫെയിം 2 2019 മുതൽ പിന്നീടുള്ള ഒരു 5 വർഷത്തേക്ക് വന്നു. അതിൽ നമ്മൾ കുറച്ചുകൂടി ഈ പറയുന്ന ഇലക്ട്രിക് വെഹിക്കിൾ മൊബിലിറ്റിയുടെ ഒരു ഇലക്ട്രിഫിക്കേഷൻ അതിനെ ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ ഒരു പബ്ലിക് ട്രാൻസ്പോർട്ടിലും മറ്റും ഇതിനെ ഒരു ഉപയോഗപ്പെടുത്തുക, ഈ ഇലക്ട്രിക് ബസ്സുകൾ ഒക്കെ പ്രോത്സാഹിപ്പിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ഫോക്കസ് ചെയ്തു. ഒപ്പം ഈ പറഞ്ഞ എന്താ പറയുക, നമ്മുടെ ചാർജിങ് ഈ വെഹിക്കിളുകളുടെ ബാറ്ററി ഒരു എന്താ പറയുക, ഒരു മോഡേൺ ബാറ്ററികൾ അല്ലെങ്കിൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ബാറ്ററികൾ കൂടുതൽ സപ്പോർട്ട് ചെയ്യത്തക്ക രീതിയിലുള്ള സ്കീമുകൾ അതിൽ ഉൾപ്പെടുത്തി. ഇനി ഈ 2024-ല് ഫെയിമിൻ്റെ അടുത്ത ഘട്ടം വരുന്നുണ്ട്. അപ്പോൾ അതിൽ ഇലക്ട്രിക് വെഹിക്കിൾസും ഒപ്പം ഹൈബ്രിഡ് വെഹിക്കിൾസിനും കൂടുതൽ പ്രോത്സാഹനം കൊടുക്കത്തക്ക രീതിയിലുള്ള നടപടികൾ. അപ്പോൾ അതാണ് ഫെയിം പോളിസി. അപ്പോൾ ഫെയിം പോളിസിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അതിൻ്റെ ആദ്യഘട്ടം ഈ പറയുന്ന ഫെയിം 1-ന് സർക്കാർ അലോക്കേറ്റ് ചെയ്തത് വെറും 800 കോടി രൂപയാണ്. ഇത് രണ്ടാം ഘട്ടത്തിലേക്ക് വന്നപ്പോൾ പിന്നീടുള്ള 5 വർഷത്തേക്ക് അത് 10,000 കോടിയായി. ഇപ്പോൾ ഈ മൂന്നാം ഘട്ടം എന്ന് പറയുന്നത് വെറും 2 വർഷത്തേക്കാണ് ഉള്ളത്. അപ്പോൾ ആ 2 വർഷത്തേക്ക് തന്നെ 10,000 കോടി രൂപ അലോട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ശ്രദ്ധേയമായിട്ട് വന്ന അടുത്ത പോളിസി എന്ന് പറയുന്നത് 2021-ൽ വന്ന സ്ക്രാപ്പ് പോളിസിയാണ്. പഴയ വെഹിക്കിളുകൾ ഇപ്പോൾ നമ്മുടെ കൊമേഴ്സ്യൽ വെഹിക്കിളുകളാണെങ്കിൽ 15 വർഷം, പ്രൈവറ്റ് വെഹിക്കിൾസ് ആണെങ്കിൽ 20 വർഷം പൂർത്തിയാക്കി കഴിയുമ്പോൾ നമുക്കത് ഒഴിവാക്കുക, മീൻസ് ഫിറ്റ്നസ് ടെസ്റ്റിൽ പരാജയപ്പെട്ടാൽ ഒഴിവാക്കുക. അപ്പോൾ അതിൻ്റെ ഉടമയ്ക്ക് പുതിയ വെഹിക്കിൾ വാങ്ങുമ്പോൾ അതിനൊരു പ്രോത്സാഹനം, അതിനൊരു സപ്പോർട്ട് കിട്ടത്തക്ക രീതിയിൽ. അപ്പോൾ പുതിയ വെഹിക്കിളുകളുടെ ഡിമാൻഡ് ഉയർത്തുക, ഒപ്പം നിലവിൽ നമ്മുടെ മൊബിലിറ്റി ഒന്ന് സസ്റ്റൈനബിൾ ലെവലിലേക്ക് കൊണ്ടുവരിക, പൊല്യൂഷൻ കുറയ്ക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. അതാണ് ആ മേഖലയിൽ വന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അതിൽ തന്നെ ഇനിയിപ്പോൾ പുതുതായിട്ട് അഡ്വാൻസ്ഡ് ആയിട്ട് നമ്മൾ ഈ വെഹിക്കിൾസിന്റെ കാലപ്പഴക്കം മാത്രം നോക്കി നമ്മൾ സ്ക്രാപ്പ് ചെയ്യുന്നതിന് പകരം അതിന്റെ പൊല്യൂഷന്റെ തോത് നോക്കി സ്ക്രാപ്പ് ചെയ്യുന്ന രീതിയിലേക്ക് പുതിയ പരിഷ്കാരങ്ങൾ വരുമെന്നാണ് സയാമിന്റെ ഒരു പുതിയ റിപ്പോർട്ടുകൾ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഒപ്പം ഈ പറയുന്ന നമ്മുടെ എമിഷൻ നോംസിൽ ഇപ്പോൾ BS Bharat stage അത് നമ്മൾ 6 എന്നുള്ളൊരു ലെവലിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഫ്രെയിം വർക്കുകൾ ഡെവലപ്പ് ചെയ്യുന്നതിൽ ഗവൺമെന്റിന്റെ ഒരു കോൺട്രിബ്യൂഷൻ വലുതാണ്. പിന്നെ സേഫ്റ്റിയുടെ കാര്യത്തിൽ new car assessment policy, Bharat system, global ലെവലിൽ ഉണ്ടായിരുന്ന ഒരു സിസ്റ്റത്തിന്റെ തന്നെ ഒരു ഭാരത് വേർഷൻ കൊണ്ടുവരാൻ. അപ്പോൾ അങ്ങനെ ഗവൺമെന്റ് വളരെ സജീവമായിട്ടുള്ള ഇടപെടൽ നടത്തുന്നുണ്ട്. അപ്പോൾ നമ്മുടെ make in India, production linked incentive scheme, ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം ഈ മേഖലയ്ക്ക് വലിയൊരു പ്രാധാന്യം ഇപ്പോൾ ഉണ്ട്. തുടർന്നും അങ്ങനെ തന്നെ.
നമ്മളിപ്പോൾ ഗവൺമെന്റ് ഇത്രയധികം ഒരു സപ്പോർട്ട് ടാക്സിന്റെ കാര്യത്തിലാണെങ്കിലും ബാക്കി സബ്സിഡിയുടെ കാര്യത്തിലൊക്കെ ആണെങ്കിലും കൊടുക്കുന്നു, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന്റെ കാര്യത്തിൽ കൊടുക്കുന്നു. ഇത്രയൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടും ഇന്ത്യൻ ബ്രാൻഡുകൾക്ക് ഒരു ആഗോള തലത്തിൽ മത്സരിക്കാനുള്ളൊരു മത്സരക്ഷമത അത് എത്രത്തോളം ഉണ്ട്? ആഗോള ബ്രാൻഡുകളുമായിട്ടൊക്കെ മത്സരിക്കുമ്പോൾ ഇന്ത്യയുടെ ഒരു നിലവാരം എവിടെയാണ്? അതെങ്ങനെയാണ് കാണുന്നത്?
നമ്മുടെ ഇന്ത്യൻ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയുടെ ഏറ്റവും വലിയൊരു ഓപ്പർച്യൂണിറ്റിയും ഭാഗ്യവും എന്ന് പറയുന്നത് നമ്മളുടെ ഒരു ഡൊമസ്റ്റിക് മാർക്കറ്റ് ഇത്രയും വലിയ സ്ട്രോങ് ആണെന്നുള്ളതാണ്. ഒരു നമ്മുടെ ഒരു ഡെമോഗ്രാഫിക് ഡിവിഡൻഡ് വെച്ചിട്ടും ഇനി ഒരു ഫ്യൂച്ചറിലേക്കുള്ള വളർച്ചയുടെ പൊട്ടൻഷ്യൽ വെച്ചിട്ടും ശരിക്കും എക്സ്പോർട്ട് എന്നുള്ളത് അവർ അടുത്തൊരു നെക്സ്റ്റ് ലെവലിലെ മാത്രം അവർക്ക് ചിന്തിച്ചാൽ മതി. കാരണം നമ്മുടെ ബേസിക് ലെവലിലുള്ള ഒരു ഡിമാൻഡ് അത്രയും ഹ്യൂജ് ആണ്. അത് വളരെ ബേസിക് ലെവൽ മുതൽ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഏറ്റവും സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ബ്രാൻഡുകൾക്ക് വരെ ആ ഒരു സ്കോപ്പുണ്ട്. മത്സരക്ഷമത നമ്മൾ വിലയിരുത്തി കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്ത്യയുടെ എക്സ്പോർട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാലും ഇപ്പോൾ മാരുതി സുസുക്കി കഴിഞ്ഞ വർഷം 2.8 lakhs vehicles export ചെയ്തു കഴിഞ്ഞ വർഷം മാത്രം.
കഴിഞ്ഞ വർഷം മാത്രം.
ഹ്യുണ്ടായി 1.6 lakhs. അത്രയും വലിയ തോതിലുള്ള എക്സ്പോർട്ടുകൾ നടക്കുന്നുണ്ട്. നമ്മുടെ എക്സ്പോർട്ടുകൾ കൂടുതലും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലേക്ക്, ഒപ്പം സൗത്ത് ആഫ്രിക്ക ഇന്ത്യൻ കാറുകളുടെ ഒരു വലിയ വിപണിയാണ്. പിന്നെ ഈ പറയുന്ന ഒരു ഡെവലപ്പിംഗ് രാജ്യങ്ങളിലേക്കാണ്, കൺട്രീസിലേക്കാണ് ഈ ഒരു നമ്മുടെ എക്സ്പോർട്ട് കൂടുതലായിട്ട് പോകുന്നത്. ആ രംഗത്ത് ഇപ്പോൾ ആഫ്രിക്കൻ, ലാറ്റിൻ അമേരിക്കൻ വിപണികളിലെല്ലാം, ഒപ്പം ഈസ്റ്റേൺ യൂറോപ്യൻ വിപണികളിലെല്ലാം നമുക്ക് ഒരു ഗ്രോത്ത് ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്. ഒരു ഫ്യൂച്ചറും ഒരു പ്രധാനപ്പെട്ട ബ്രാൻഡുകളായിട്ട് ഇന്ത്യൻ ബ്രാൻഡുകൾ വളരാനുള്ള സാധ്യതകളുണ്ട്. അതേസമയം ഒരു യൂറോപ്യൻ, അമേരിക്കൻ അത്തരത്തിലുള്ള ഒരു ഡെവലപ്ഡ് വെസ്റ്റേൺ മാർക്കറ്റ്സ് നമ്മൾ നോക്കിക്കഴിയുമ്പോൾ ഇനിയും ഇന്ത്യൻ ബ്രാൻഡുകൾക്കൊരു സ്വീകാര്യത അവിടെ കൂടേണ്ടതുണ്ട്. അപ്പോൾ പല കാര്യങ്ങളിലും ഇന്ത്യൻ ബ്രാൻഡുകൾ വലിയ തോതിൽ മെച്ചപ്പെടുന്നുണ്ട്. എങ്കിലും ഈ പറഞ്ഞ പോലെ നമ്മുടെ മറ്റു കാര്യങ്ങൾ പല ഘടകങ്ങൾ ഉൾപ്പെടുന്നതാണല്ലോ ഈ ഒരു ഇൻഡസ്ട്രി. അപ്പോൾ നമ്മുടെ ഒരു പ്രൊഡക്റ്റ് എന്നുള്ളതിനപ്പുറത്തേക്ക് ആ പ്രൊഡക്റ്റ് നമ്മൾ എങ്ങനെ ഡെലിവറി ചെയ്യുന്നു, ഒപ്പം അതിൻ്റെ ഒരു ആഫ്റ്റർ സെയിൽ സർവീസ്, ആ ഒരു നെറ്റ്വർക്ക്, ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം കുറെ കൂടെ നമ്മൾ ഒരു ഡെവലപ്ഡ് വിപണികളിലേക്ക്, മാർക്കറ്റുകളിലേക്ക് വരുമ്പോൾ നമ്മുടെ ബ്രാൻഡുകൾ കൂടുതൽ വരാനുണ്ടെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം.
ഇപ്പൊ പ്രവീണ, നമ്മളിപ്പോ ജിൻസ് സംസാരിച്ചു, നമ്മുടെ ഒരു കോമ്പറ്റീറ്റീവ്നെസ്സിനെ കുറിച്ചൊക്കെ സംസാരിച്ചു. അപ്പോഴും എക്സ്പോർട്ട് വലിയ രീതിയിൽ നടക്കുന്നുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ആ എക്സ്പോർട്ട് വഴി വലിയ രീതിയിൽ വിദേശ നാണ്യ ശേഖരം രാജ്യത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നു, അങ്ങനെ ഒരു അഭിപ്രായമുണ്ടോ? എന്താ അതിനെക്കുറിച്ച് കരുതുന്നത്?
ഈ കാര്യത്തിൽ പറയുമ്പോൾ നമുക്ക് രണ്ട് വിധത്തിൽ ഈ കാര്യങ്ങൾ കാണാൻ കഴിയും. അതായത് ജിൻസ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് വലിയൊരു ഇന്ത്യൻ മാർക്കറ്റ് ഉണ്ട്. ഡൊമസ്റ്റിക് മാർക്കറ്റ് വളരെ വലുതാണ് ഇന്ത്യയിൽ.
അതെ.
അപ്പോൾ അതിനെ കമ്പയർ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന എക്സ്പോർട്ടിന്റെ പെർസെൻറ്റേജ് അല്ലെങ്കിൽ പ്രൊപ്പോർഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീരെ ചെറുത് തന്നെയാണ്. ഇനി നമ്മൾ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മുടെ എക്സ്പോർട്ട് മേഖലയിൽ, അല്ലെങ്കിൽ വാഹനങ്ങളുടെ എക്സ്പോർട്ടിൽ നമുക്ക് ഗണ്യമായിട്ടുള്ള കുറവ് തന്നെയാണ് വന്നിരിക്കുന്നത്. എന്നിരിക്കലും എക്സ്പോർട്ട് റവന്യൂ കാര്യമായിട്ട് തന്നെ 4.5% നമുക്ക് ടോട്ടൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയുന്നുണ്ടെന്നാണ് പറയുന്നത്.
അത് വളരെ വലിയ കാര്യം തന്നെയാണ്. നമുക്ക് ആകെ ഉണ്ടായിരുന്ന എക്സ്പോർട്ടിന് മേജർ പെർസെൻറ്റേജ് നമുക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തിരുന്ന ടൂ വീലർ സെഗ്മെന്റിൽ തന്നെയാണ് വന്നിരുന്നത്. അതുപോലെ കോൺട്രിബ്യൂട്ട് ചെയ്തിരുന്ന മേഖലകൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് US അല്ലെങ്കിൽ മറ്റേ ഇത് ലാറ്റിൻ അമേരിക്കൻ കൺട്രീസും ആഫ്രിക്കൻ കൺട്രീസും തന്നെയാണ് തീർച്ചയായിട്ടും നമുക്ക് കൂടുതൽ എക്സ്പോർട്ട് റവന്യൂ പ്രൊവൈഡ് ചെയ്യുന്ന രാജ്യങ്ങൾ. പക്ഷേ ഈ അടുത്തുണ്ടായിരുന്ന ജിയോ പൊളിറ്റിക്കൽ ചേഞ്ചസും ബാക്കിയുള്ള ഒരു എക്കണോമിക് ക്ലൈമറ്റും ബാക്കിയെല്ലാം കാരണങ്ങൾ കൊണ്ടാണെന്ന് തോന്നുന്നു എക്സ്പോർട്ടിൽ കാര്യമായിട്ടുള്ള ഒരു കുറവ് തന്നെ വന്നിട്ടുണ്ട്. എന്നിരിക്കലും പൊതുവെ ഒരു ഫോർകാസ്റ്റിംഗ് സയാമിൻ്റെ ആണെങ്കട്ടെ ബാക്കി മേഖലകളുടെ ഇൻഡിവിജ്വൽ കമ്പനീസിൻ്റെ ആയിട്ട് ഫോർകാസ്റ്റിംഗ് വെച്ച് നോക്കുമ്പോൾ വരും വർഷങ്ങളിൽ നമ്മുടെ ഇലക്ട്രിക് വെഹിക്കിൾ മാനുഫാക്ചറിങ്ങിൽ ഉണ്ടാകുന്ന വർധനവ് തീർച്ചയായിട്ടും എക്സ്പോർട്ടിനെ വളരെ പോസിറ്റീവായിട്ട് തന്നെ നമുക്ക് കൂട്ടാൻ പറ്റുമെന്നുള്ളതാണ് അവരുടെ പ്രതീക്ഷ വരുന്നത്. നമുക്ക് ഇപ്പോൾ കണക്കുകൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാസഞ്ചർ വെഹിക്കിൾസിലുള്ള എക്സ്പോർട്ടിൻ്റെ ഒരു പ്രൊപ്പോർഷൻ ചെറുതായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഇതിലാകെ നമുക്ക് കാണാൻ കഴിയുന്നത് ടൂ വീലറിലാണ്. നമുക്ക് 2018 തുടങ്ങി 2024-ലുള്ള കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞെങ്കിൽ കാര്യമായിട്ടുള്ള വർധനവ് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ബാക്കി എല്ലാ വിഭാഗങ്ങളിലും എക്സ്പോർട്ടിൽ കാര്യമായിട്ടുള്ള നമ്പർ ഓഫ് വെഹിക്കിൾസിൽ വാല്യൂ, ഞാൻ പറയുന്നത് റവന്യൂവിന്റെ കാര്യത്തിൽ കുറവ് വന്നിട്ടുണ്ടാവില്ല, പക്ഷെ നമ്പർ ഓഫ് വെഹിക്കിൾസിന്റെ കാര്യത്തിൽ തീർച്ചയായിട്ടും കുറവ് വന്നിട്ടുണ്ട്.
കുറവാണ്.
ആ കുറവ് ചിലപ്പോൾ ഒരു കോവിഡിന്റെ ഒരു റീസൺ കൊണ്ടായിരിക്കാം, മേ ബി ആ ഒരു കുറവ് അവിടെ ആ ഒന്നോ രണ്ടോ വർഷങ്ങൾ ഉണ്ടായിരിക്കുന്ന ഒരു സ്ലോ ഡൗൺ കൊണ്ട് വന്നിരിക്കുന്ന കുറവായിരിക്കാം. വരും വർഷങ്ങളിൽ നമുക്കത് ചിലപ്പോൾ മെച്ചപ്പെടുത്താൻ സാധിച്ചേക്കാം, ഇലക്ട്രിക് വെഹിക്കിൾസിന്റെയും ഹൈബ്രിഡ് വെഹിക്കിൾസിന്റെയും എല്ലാം തന്നെ. ഇത് ഇതിനോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി എടുത്ത് പറയേണ്ടത് കോമ്പറ്റീറ്റീവ്നെസ്, നേരത്തെ പറഞ്ഞ കോമ്പറ്റീറ്റീവ്നെസ്സിന്റെ കാര്യം കൂടിയാണ്. കാരണം ചൈനീസ് പ്രൊഡക്ട്സിന്, ചൈനീസ് ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിക്ക് ലോക മാർക്കറ്റിൽ വന്നിരുന്ന സ്വീകാര്യത ഇന്ത്യൻ കമ്പനികൾക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ കോമ്പറ്റേറ്റീവ്നെസ്സിന്റെ കാര്യത്തിൽ കുറച്ചും കൂടി ഇമ്പ്രൂവ്മെന്റ് വരുത്താൻ പറ്റുള്ളൂ. എനിക്ക് ജിൻസ് നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യൻ ഓട്ടോമൊബൈലിന് യൂറോപ്പിലുള്ള ആക്സെപ്റ്റൻസ് അത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്. കാരണം യൂറോപ്പ് എന്ന് പറയുമ്പോൾ German company, German and British automobile കമ്പനികളുടെ ആ ഒരു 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 മേധാവിത്വം ആ ഭാഗത്തുണ്ട്. അതിനെ ഓവർകം ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അതിനിടയിലോട്ട് പെനട്രേറ്റ് ചെയ്യാൻ ഇന്ത്യൻ കമ്പനികൾക്ക് എത്രത്തോളം സാധിക്കുമെന്നുള്ളത് ഒരുപക്ഷേ നമ്മുടെ ടാറ്റ JLRന്റെ ആ ഒരു ജോയിന്റ് വെഞ്ചർ കാരണം മേ ബി ടാറ്റ ഗ്രൂപ്പിന് അവിടെ ഒരു ചെറിയൊരു ഹോൾഡ് ഉണ്ടാകാം. പക്ഷെ ബാക്കിയുള്ള കമ്പനി, മാരുതി പോലുള്ള കമ്പനിയാകട്ടെ മഹീന്ദ്ര പോലുള്ള കമ്പനികളാകട്ടെ, യൂറോപ്യൻ മാർക്കറ്റിലേക്ക് എങ്ങനെ ആക്സസിബിലിറ്റി നമുക്ക് കിട്ടുന്നതനുസരിച്ച് നമ്മുടെ എക്സ്പോർട്ടിൽ വളരെ കാര്യമായിട്ടുള്ള വ്യത്യാസം തന്നെ ഉണ്ടാകും. പൊതുവെ നമ്മളിൽ നമ്മൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ വരും വർഷങ്ങളിൽ ഡെഫിനറ്റ്ലി നമ്മുടെ ഈ ഡൊമസ്റ്റിക് ടു എക്സ്പോർട്ട് എന്നൊരു കോമ്പിനേഷൻ ഉണ്ടല്ലോ, അത് തീർച്ചയായിട്ടും ഉയരാനുള്ള സാധ്യതകൾ തന്നെയാണ് ഉണ്ടാകുന്നത്. കാരണം കോമ്പറ്റീറ്റീവ്നെസ് നമ്മൾ കൂട്ടാനുള്ള സാധ്യതകൾ ഇനിയുള്ളൂ. ഇനി ഈ പറഞ്ഞ കാര്യത്തിൽ തന്നെ നമ്മൾ ഓട്ടോമൊബൈൽസിലാണ് ഈ പറഞ്ഞത്, ഓട്ടോ മാനുഫാക്ചറിങ്ങിലാണ്. പക്ഷെ ഓട്ടോ ആൻസിലറി സർവീസിൽ ഇന്ത്യക്ക് ഗണ്യമായിട്ടുള്ളൊരു പങ്ക് തന്നെയുണ്ട്. അതിൻ്റെ ഒരു പെർസെൻറ്റേജ് ഓഫ് ഗ്രോത്ത് എന്ന് പറഞ്ഞാൽ നിയർലി 6% നമ്മൾ ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന ലാറ്റിൻ അമേരിക്കൻ കൺട്രീസിലെല്ലാം മേജർ സപ്ലയേഴ്സ് എന്ന് പറയുന്നത് ഇന്ത്യൻ കമ്പനികളാണ്. നമ്മുടെ ഈ ഡൽഹി NCR, Delhi ക്ലസ്റ്ററിൽ നിന്നുള്ള മാനുഫാക്ചറിങ് കമ്പനീസ് ഒരുപാടുണ്ട്. ഈവൻ ഇറ്റാലിയൻ കമ്പനീസ് വരെ ഇന്ത്യയിലാണ് പ്രൊഡക്ഷൻ ഓറിയന്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം തന്നെ നമ്മുടെ ഈ പറയുന്ന എംപ്ലോയ്മെന്റ് എക്സ്പോർട്ട് ആവട്ടെ ഇതിനെല്ലാം തന്നെ വളരെ പോസിറ്റീവായിട്ട് തന്നെ ഭവിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഇതിൽ നമ്മൾ ഒരു കോമ്പറ്റീറ്റീവ്നെസ്സിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ ചൈനീസ് കമ്പനികളുമായിട്ടുള്ളൊരു കോമ്പറ്റീഷൻ്റെ കാര്യം പറയുമ്പോൾ നമ്മൾ എടുത്തു പറയേണ്ട ഒരു പേരാണ് ശരിക്കും ബജാജ് ടു വീലേഴ്സിൻ്റെ കാര്യം. ഇന്ന് ആഫ്രിക്കൻ വിപണി നമ്മൾ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ആഫ്രിക്കൻ വിപണിയിലെ ടു വീലർ സെയിൽസിൻ്റെ 40% ബജാജാണ് ഓൺ ചെയ്യുന്നത്.
ഓ ശരി.
ബജാജും TVSും ചേർന്ന് 50% മേലെ ഓൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ 90കളുടെ അവസാനമാണ് ശരിക്കും ബജാജ് ആഫ്രിക്കൻ വിപണിയിലേക്ക് ശരിക്കും കടക്കുന്നത്. അവരുടെ ബജാജ് ബോക്സർ എന്ന് പറയുന്ന ഒരു ബ്രാൻഡ്. അപ്പോൾ ബജാജ് ബോക്സർ നമ്മളുടെ അവിടെ ആഫ്രിക്കയിലെ ടു വീലർ സെഗ്മെന്റിലെ ഒരു പതിവ് കാഴ്ചയാണ് ശരിക്കും. അപ്പോൾ അന്ന് ചൈനീസ് കമ്പനികളുടെ ഒരു ധാരാളിത്തം ആഫ്രിക്കൻ വിപണിയിലുണ്ടായിരുന്നു. പക്ഷേ പതിയെ പതിയെ ബജാജും TVS ഉൾപ്പെടുന്ന കമ്പനികൾ അവിടെ ഈ പറയുന്ന ഒരു ഡ്യൂറബിലിറ്റി, ഇപ്പം ഫ്ലെക്സിബിലിറ്റി, പിന്നെ അഫോർഡബിലിറ്റി. അപ്പോൾ ഇങ്ങനെ ഈ ഒരു മൂന്ന് കാര്യങ്ങൾ കൊണ്ട് അഫോർഡബിലിറ്റിയിൽ തീർച്ചയായിട്ടും ചൈനീസിന് ഒരു അല്പം എഡ്ജ് ഉണ്ടായിരുന്നു. പക്ഷേ മറ്റ് കാര്യങ്ങളിൽ ഒപ്പം ഈ പറയുന്ന അതിൻ്റെ ഒരു സെയിൽസ് ആൻഡ് സർവീസ് മേഖലയൊക്കെ വിപുലപ്പെടുത്തി ബജാജ് വളരെയധികം നേട്ടമുണ്ടാക്കി. 2020 നമ്മൾ വിലയിരുത്തുമ്പോൾ പോലും 400ഓളം ചൈനീസ് ടു വീലർ കമ്പനികൾ ആഫ്രിക്കൻ വിപണിയിലുണ്ടായിരുന്നു. ഇപ്പോൾ 2024 നോക്കുമ്പോൾ, സോറി, 400 അല്ല, 200ഓളം ചൈനീസ് കമ്പനികളുണ്ടായിരുന്നു. ഇപ്പോൾ അത് നമ്മൾ നോക്കുമ്പോൾ 50 കമ്പനികളിൽ താഴെയാണ് ചൈനീസ് പ്രസൻസ് ഉണ്ടെന്നാണ് പറയുക. അപ്പം ഒരു ചൈനീസ് ഡോമിനൻസിനെ ശരിക്കും അവരുടെ ഒരു മികവിനെ ശരിക്കും രണ്ട് ഇന്ത്യൻ ബ്രാൻഡുകൾ അവിടെ ഒരു തോൽപ്പിച്ചു അല്ലെങ്കിൽ മറികടക്കാൻ പറ്റിയെന്നുള്ളത് ഒരു ചില്ലറ കാര്യമല്ല.
അതെ അതെ
ഒപ്പം നമ്മൾ എടുത്തു പറയേണ്ട മറ്റൊരു ബ്രാൻഡ് എനിക്ക് തോന്നുന്നു മഹീന്ദ്രയാണെന്നുള്ളതാണ്. അപ്പം മഹീന്ദ്രയുടെ നമ്മൾ കഴിഞ്ഞ ദിവസം അവരുടെ BE 6e അല്ലെങ്കിൽ XEV 9e അങ്ങനെ രണ്ട് മോഡലുകൾ ഇലക്ട്രിക് വെഹിക്കിൾസ് വന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഡിസൈൻ മികവ് കൊണ്ട് അത് പരക്കെ ശ്രദ്ധിക്കപ്പെട്ടു ആഗോളതലത്തിൽ തന്നെ. മഹീന്ദ്ര ആ ഒരു നേട്ടത്തിലേക്ക് ശരിക്കും വരാനുള്ള ഒരു പ്രധാന കാരണം 2015 അവർ ഒരു ഇറ്റാലിയൻ ഡിസൈനർ പിനിൻ ഫാരിന എന്ന് പറയുന്ന ബ്രാൻഡിനെ ഏറ്റെടുത്തു. അപ്പോൾ അവർ ആ മേഖലയിലെ അഗ്രഗണ്യരായിരുന്നു. ഫെറാറിയുടെ ഒക്കെ കാറുകൾ വളരെ ഫേമസ് ആയിട്ടുള്ള പല ഡിസൈൻസും അവരുടേതാണ്. അപ്പോൾ അവരിൽ മേജർ സ്റ്റേക്ക് ഹോൾഡറാണ് മഹീന്ദ്ര ഇന്ന്. അതിനുശേഷം മഹീന്ദ്രയുടെ ഡിസൈനിലും കാര്യങ്ങളിലും ഒക്കെ വലിയ തോതിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. നമുക്ക് സമീപ ഭാവിയിലെ മോഡലുകളൊക്കെ നോക്കുമ്പോൾ തന്നെ അറിയാം.
അതെ അതെ.
വാഹനങ്ങളുടെ ഡിസൈനിൽ മാത്രമല്ല, അവർ ഈ പിനിൻഫാരിന ഏറ്റെടുത്ത് കഴിഞ്ഞപ്പോൾ അവർ ആദ്യം ചെയ്തത് ഒരു car dealership of the future എന്നുള്ള രീതിയിൽ അവരുടെ ആ ഒരു കസ്റ്റമേഴ്സിന് ഡിസൈൻ മികവ് കൂടുതൽ അനുഭവിച്ചറിയത്തക്ക രീതിയിൽ ഓഗ്മെന്റഡ് റിയാലിറ്റി, വിർച്വൽ റിയാലിറ്റി ഒക്കെ കൊണ്ടുവന്ന ആ മേഖലയിൽ ഉൾപ്പെടെയുള്ള പരിഷ്കാരങ്ങൾ നടത്തി. അപ്പോൾ മഹീന്ദ്രയുടെ ആ ഒരു മികവും ഡിസൈൻ തലത്തിൽ അപ്പോൾ അവർ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ രണ്ട് കാര്യങ്ങൾ.
ഈ ഓട്ടോമൊബൈൽ കമ്പനികളുടെ ഒരു വളർച്ചയുടെ കഥ പറയുമ്പോൾ നമ്മൾ ഓഹരി വിപണിയിൽ അവരുടെ ഒരു പ്രകടനത്തെക്കുറിച്ച് ഒന്ന് സംസാരിക്കുന്നത് നല്ലതായിരിക്കും തോന്നുന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ ഹ്യൂണ്ടായി പോലെയുള്ള അന്താരാഷ്ട്ര കമ്പനികളൊക്കെ ഇന്ത്യയിൽ വന്ന് ലിസ്റ്റിങ്ങിന് തയ്യാർ ചെയ്യുന്നു, ലിസ്റ്റിംഗ് ചെയ്യുന്നു. ഓട്ടോമൊബൈൽ കമ്പനികൾ പൊതുവെ മികച്ച പ്രകടനം മാർക്കറ്റിൽ കാഴ്ചവെക്കുന്നു. പ്രവീൺ, എങ്ങനെയാണ് അതിലൊരു അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കുക?
ഓട്ടോ സെക്ടറിന്റെ പൊതുവെ ഒരു പിക്ചർ തരാമെങ്കിൽ ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ മാരുതിയുടെ ഓഹരികൾ തന്നെയാണ്. അത് 2007-8 കാലഘട്ടങ്ങളിൽ 1000-ന് താഴെ കിടന്നിരുന്ന മാരുതിയുടെ ഓഹരികൾ ഇന്ന് വില നിലവാരം 10,000-ന് മുകളിലാണ്. അപ്പോൾ നമുക്കൊന്ന് ആലോചിച്ച് നോക്കിയാൽ 1000 പത്തിരട്ടിയോളം, 14 വർഷം കൊണ്ട് പത്തിരട്ടിയോളം മാരുതിയുടെ ഓഹരികളുടെ വില വർദ്ധിച്ചു. ഈ കഴിഞ്ഞ വർഷങ്ങളിലാണെങ്കിൽ നമ്മൾ ടാറ്റ മോട്ടോഴ്സിന്റെ ഓഹരികളുടെ വിലകൾ ഈ ഇലക്ട്രിക് വെഹിക്കിൾസിന്റെയും മറ്റും ടാറ്റ മോട്ടോഴ്സിനുണ്ടായിരുന്ന മേധാവിത്വം കൊണ്ട് തന്നെ ടാറ്റ മോട്ടോഴ്സിന്റെ ഓഹരികളും വിപണിയിൽ 2-3 ഇരട്ടിയോളം വർധനവ് തന്നെ നമ്മൾ കാണാനിടയായി. MRFന്റെ ഷെയർസ്, ഓട്ടോ നമ്മുടെ ഈ റബ്ബർ ടയർ ഇൻഡസ്ട്രിയിൽ MRFന്റെ ഷെയർസ് 1,20,000-ന് മുകളിലാണ് MRFന്റെ വില നിലവാരം എന്ന് പറയുന്നത്. ഈ കൂട്ടത്തിലേക്കാണ് നമുക്കിപ്പോൾ പുതിയതായിട്ട് വന്നിരിക്കുന്നത് ഹ്യുണ്ടായുടെ ഒരു ഓഹരികൾ ഇന്ത്യൻ മാർക്കറ്റിൽ അവൈലബിൾ ആയിരിക്കുന്നത്. ഹ്യുണ്ടായുടെ ഓഹരികൾ ഇന്ത്യൻ മാർക്കറ്റിൽ അവൈലബിൾ ആകുമ്പോൾ നമ്മുടെ റീറ്റെയിൽ മേഖല, റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിനും ഇന്ത്യയിലുള്ള മറ്റ് ഇൻവെസ്റ്റേഴ്സിനും ഹ്യുണ്ടായിൽ ഒരു ഓഹരി പങ്കാളിത്തം നൽകാനത് ഉതകും. പക്ഷേ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ മറ്റൊരു ഇതെന്ന് തന്നെ ഹ്യുണ്ടായുടെ ഓഹരികൾ ഇന്ത്യയിലേക്ക് വന്നിരിക്കുമ്പോൾ നമുക്ക് ഹ്യുണ്ടായി എന്ന കമ്പനിക്ക് അടിസ്ഥാനപരമായിട്ട് വേറൊരു അഡീഷണൽ ബെനിഫിറ്റ് അല്ലെങ്കിൽ അഡീഷണൽ ഡെവലപ്മെന്റിന് വേണ്ടിയുള്ള ഒരു ഫണ്ട് റൈസിങ്ങിന് വേണ്ടിയായിരുന്നില്ല ഹ്യുണ്ടായി ഓഹരികൾ ഇന്ത്യയിലേക്ക് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ഓഫർ ഫോർ സെയിൽ മാത്രമായിരുന്നു. അത് എക്സിസ്റ്റിംഗ് പ്രൊമോട്ടേഴ്സ് അല്ലെങ്കിൽ എക്സിസ്റ്റിംഗ് ഇൻവെസ്റ്റേഴ്സിനെ എക്സിറ്റ് ചെയ്യാനുള്ള, വിറ്റൊഴിയാനുള്ള ഒരു മാർഗ്ഗമായിട്ടായിരുന്നു.
വിറ്റൊഴിഞ്ഞു,
പക്ഷേ ഇന്ത്യൻ ഇൻവെസ്റ്റേഴ്സ് നോക്കി കഴിയുമ്പോൾ ഈ ഒരു കൊറിയൻ കമ്പനിയിലേക്കുള്ളൊരു എൻട്രി കിട്ടാൻ അവർക്കത് വളരെ പ്രയോജനമായി എന്നുള്ളതാണ്.
എൻട്രി കിട്ടി.
അപ്പോൾ ഓട്ടോമൊബൈൽ സെക്ടറിൽ നമ്മൾ ഓഹരികളുടെ ഒരു മൊത്തം പെർഫോമൻസ് നോക്കി കഴിഞ്ഞാൽ ഓട്ടോമൊബൈൽ മാനുഫാക്ചേഴ്സ് ആവട്ടെ, ഓട്ടോ ആൻസിലറി കമ്പനീസ് ആവട്ടെ, കഴിഞ്ഞ ഒരു 4-5 വർഷങ്ങളായിട്ട് വളരെ നല്ല രീതിയിൽ തന്നെ ഇൻവെസ്റ്റേഴ്സിന് ഒരു 200-300% റിട്ടേൺസ് ഒക്കെ കൊടുക്കാൻ പറ്റിയ ഒരുപാട് ഓഹരികൾ ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ പേരെടുത്ത് പറഞ്ഞ കുറച്ച് കമ്പനികളുടെ ഷെയർസ് എല്ലാം നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാണെങ്കിൽ തീർച്ചയായിട്ടും 2x 3x returns ആണ് ഇൻവെസ്റ്റേഴ്സിന് കൊടുക്കാൻ.
അതെ,
അതുപോലെ ഡിവിഡൻഡ് കണ്ടിന്യൂസ് ആയിട്ട് ഡിവിഡൻഡ് കൊടുക്കുന്ന പല കമ്പനികളും ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രീസ് തന്നെ ഉണ്ട്. അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞാൽ ഇൻവെസ്റ്റേഴ്സിന് പൊതുവെ താല്പര്യമുള്ളൊരു ഇൻഡസ്ട്രി തന്നെയാണ് ഓട്ടോമൊബൈൽ. ഈ കഴിഞ്ഞൊരു വർഷമായിട്ട് ചെറിയൊരു സ്ലോ ഡൗൺ ഈ പറയുന്ന ഷെയർസിലെല്ലാം തന്നെ വന്നിട്ടുണ്ട്. പക്ഷെ അത് ഒരു ടെമ്പററി ഫിനോമിന എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ ഒരു സ്റ്റെബിലിറ്റി ഇവിടെ മാർക്കറ്റിൽ ഒരു സ്റ്റെബിലിറ്റി വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ പറയുന്ന കമ്പനികളുടെ ഈ പറയുന്ന ഓഹരികളെല്ലാം തന്നെ മുകളിലേക്ക് പോകും. കാരണം ഓഹരികൾ വെറുതെ മുകളിലേക്ക് പോകുന്നല്ല പറയുന്നത്, അതിന് ഓട്ടോമൊബൈൽ സെക്ടറിന്റെ ഒരു പോസിബിലിറ്റി അതാണ്. ഈ പറയുന്ന സെയിൽസിലും എക്സ്പോർട്സിലും എല്ലാം ഫർദർ ഇമ്പ്രൂവ്മെന്റ് വന്നു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഇതിന്റെ എല്ലാ ഓഹരികളുടെ പെർഫോമൻസും മുകളിലേക്ക് തന്നെ പോകാനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്.
ഈ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചു. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിയുമ്പോൾ ഇനി ഫ്യൂച്ചറിലോട്ട് നോക്കിക്കഴിയുമ്പോൾ നമ്മുടെ ഇന്ത്യൻ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി ഫേസ് ചെയ്യാൻ പോകുന്ന ചലഞ്ചസ് എന്തായിരിക്കും? അതിനെക്കുറിച്ച് എന്താ തോന്നുന്നത്?
ഈ ഫ്യൂച്ചറിലേക്കുള്ള ചലഞ്ചസ് ആയിട്ട് നമ്മൾ ഇപ്പോൾ സംസാരിച്ചിരിക്കുന്ന പല കാര്യങ്ങളും തന്നെയാണ് വീണ്ടും നമുക്ക് എടുത്തു പറയേണ്ടി വരുന്നത്. കോമ്പറ്റേറ്റീവ്നെസ് തന്നെയാണ് തീർച്ചയായിട്ടും വരുന്നത്. കോമ്പറ്റേറ്റീവ്നെസ് ഉണ്ട്. നമ്മുടെ ഇന്ത്യൻ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയുടെ ഒരു ടൈം ലൈൻ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പതുക്കെ ഫ്യൂൽ എഫിഷ്യൻസിന്ന് സേഫ്റ്റി ആൻഡ് സ്റ്റാൻഡർഡൈസേഷനിലേക്ക് മൂവ് ചെയ്തിരിക്കുന്ന ഒരു കാലഘട്ടമാണ്.
അതെ അതെ.
അപ്പോൾ അത് തന്നെയാണ് ഏറ്റവും വലിയ ചലഞ്ച് എന്ന് പറയുന്നത്. കാരണം ഈ പറയുന്ന സേഫ്റ്റിയിലേക്ക് നമ്മുടെ ഇന്ത്യൻ കൺസ്യൂമേഴ്സ് സേഫ്റ്റി നോംസിന് കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്ന ഒരു കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും ഫർദർ സേഫ്റ്റി നോംസ് എത്രത്തോളം കൊണ്ടുവരാൻ സാധിക്കുമെന്നനുസരിച്ച് നമ്മുടെ ഇപ്പോഴത്തെ, പ്രത്യേകിച്ചും ഇപ്പോഴത്തെ യുവതലമുറ അവരെല്ലാവരും കൂടുതൽ ഫ്യൂൽ എഫിഷ്യൻസിനേക്കാൾ കൂടുതൽ സേഫ്റ്റി നോംസിലേക്കായിരിക്കും കൂടുതൽ ഇത് വരുന്നത്. പിന്നെ ബാക്കിയുള്ള ചലഞ്ചസ് എന്ന് പറഞ്ഞാൽ വിത്തിൻ india തന്നെ നമുക്ക് ഒരുപാട് ചലഞ്ചസ് ഉണ്ട്. ഓട്ടോമൊബൈൽ മാനുഫാക്ചറേഴ്സ് പറയുന്ന പ്രധാന ആവശ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നിലവിലുള്ള GST റേറ്റുകളുടെ ഒരു റിവിഷൻ അവർക്ക് എപ്പോഴും എല്ലാ വർഷവും അവർ ചോദിക്കാറുള്ളതാണ് റിവിഷൻ എന്നുള്ളത്. അപ്പോൾ ഹൈ GST ആണ് ഇപ്പോൾ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി ഫേസ് ചെയ്യുന്ന ഒരു മേജർ ഇഷ്യൂ വരുന്നത്. പിന്നെ വരുന്നത് ബാക്കിയുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോഴും നമ്മൾ ഇമ്പോർട്ടിനെ റിലേ ചെയ്യുന്നുണ്ട്. നമ്മുടെ കമ്പോണൻസിലെല്ലാം തന്നെ ഈവൻ നമ്മുടെ ഇന്ത്യൻ ഓട്ടോ ആൻസിലറി ഇൻഡസ്ട്രി വളരെ വിപുലമായെങ്കിലും ഇപ്പോഴും ഇമ്പോർട്ടിന് മേജർ പോർഷൻ നമ്മുടെ ഈ ഓട്ടോ ആൻസിലറി തന്നെയാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ആ വരുന്ന ഒരു ഫ്രൈറ്റ് കോസ്റ്റും ബാക്കിയുള്ള കാര്യങ്ങളും ജിയോ പൊളിറ്റിക്കൽ, ഇന്റർനാഷണൽ ജിയോ പൊളിറ്റിക്കൽ ഇതെല്ലാം തന്നെ നമുക്ക് ചലഞ്ചസ് ആയിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഭാവിയിൽ നമുക്ക് ഒരുപാട് ഗവൺമെന്റിന്റെ ഇനീഷ്യേറ്റീവ്സ്, നേരത്തെ ജിൻസ് പറഞ്ഞ ഒരുപാട് ഒരുപാട് ഇനീഷ്യേറ്റീവ്സ് എല്ലാം ഉണ്ട്. ഈ ഇനീഷ്യേറ്റീവ്സ് തന്നെയാണ് ഈ ചലഞ്ചസിനെ ഓവർകം ചെയ്യാനായിട്ട് നമ്മൾ കാണേണ്ട ഏറ്റവും വലിയ വസ്തുത. ഇത് രണ്ടും കൂടിയുള്ള ഒരു പ്രോപ്പർ കോമ്പിനേഷൻ വന്നു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഈ ചലഞ്ചസിനെല്ലാം ഓവർകം ചെയ്തിട്ട് ഇന്ത്യൻ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി ഭാവിയിൽ തീർച്ചയായിട്ടും ആഗോള നിലവാരത്തിൽ വളരെ നല്ലൊരു സ്ഥാനം തന്നെ എത്തിപ്പെടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പോയിന്റുകളെല്ലാം നമ്മൾ സംസാരിച്ചു. ഇന്ത്യയുടെ വളർച്ചയിൽ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി നിർണായകമായ പങ്ക് വഹിക്കുന്നു എന്നതിൽ സംശയമേയില്ല. ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വിഷയവുമായി വെൽത്ത് വ്യൂസിൻ്റെ പുതിയൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. നമസ്കാരം.